എല്ലാ കൂട്ടുകാർക്കും ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. LD clerk പരീക്ഷ 2024-ലെ രണ്ടാം ഘട്ട പരീക്ഷയുടെ final answer key Kerala PSC ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 17-നായിരുന്നു ഈ ഒരു പരീക്ഷ നടന്നത്. കണ്ണൂർ, കൊല്ലം ജില്ലകളിലേക്കുള്ള പരീക്ഷയുടെ ഫൈനൽ കീയാണ് ഇന്ന് പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു പരീക്ഷയുടെ ഫൈനൽ കീയിൽ 9 ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. GK ഭാഗത്ത് നിന്ന് 6 ചോദ്യങ്ങളും ഇംഗ്ലീഷ് ഭാഗത്ത് നിന്ന് 3 ചോദ്യങ്ങളുമാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ചില ചോദ്യങ്ങൾ എന്തിനാണ് ഡിലീറ്റ് ചെയ്തത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീ തന്ന ഒരു ഉത്തരത്തിൽ മാറ്റം വരികയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ഡിലീറ്റ് ചെയ്ത ചോദ്യങ്ങളെന്നും മാറ്റം വന്ന ചോദ്യങ്ങളെന്നും നമുക്ക് നോക്കാം. ഒന്നാമതായി ഡിലീറ്റ് ചെയ്ത ചോദ്യം എന്ന് പറയുന്നത് 18-ാമത്തെ ചോദ്യമാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: നീതി ആയോഗിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത് എന്നതായിരുന്നു. ഈ ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീയിൽ ഓപ്ഷൻ ഡി ആയിരുന്നു ഉത്തരമായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അടുത്തതായി ഡിലീറ്റ് ചെയ്ത ചോദ്യം 21ആണ്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഈ ഒരു ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രൊവിഷണൽ കീയിൽ ഓപ്ഷൻ എ ആയിരുന്നു ഇതിൻ്റെ ഉത്തരം. അടുത്തതായിട്ട് 26-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. ഈ ഒരു ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തത് 29-ാമത്തെ ചോദ്യം. ഈ ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്യുകയല്ല, ഉത്തരത്തിൽ മാറ്റം വരികയാണ് ചെയ്തിട്ടുള്ളത്. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉത്തരം ഡി ആയിരുന്നു, അതായത് ഓപ്ഷൻ ഓൺലി 1 and 2 എന്നുള്ളതായിരുന്നു. എന്നാൽ നിലവിൽ ഫൈനൽ ആൻസർ കീ പ്രകാരം ഉത്തരം സി ആക്കിയിട്ടുണ്ട്. അതുപോലെ അതായത് ഓൾ ഓഫ് the above, എല്ലാം ശരിയാണ് എന്നുള്ള രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തത് 38-ാമത്തെ ചോദ്യം, ജനിതക എഡിറ്റിങ്ങും സാങ്കേതികമായ CRISPR-Cas9 ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത് എന്നുള്ളതാണ് ഉത്തരം. അന്ന് പ്രൊഫഷണൽ ആൻസർ കീ പ്രകാരം ക്യാൻസർ ചികിത്സയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തത് 46-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വികസനത്തിനായുള്ള സ്ഥാപനം അല്ലെങ്കിൽ പദ്ധതി അല്ലാത്തത് ഏതാണ് എന്നതായിരുന്നു. ഈ ഒരു ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തതായി GK വിഭാഗത്തിൽ നിന്ന് 66-ാമത്തെ ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ചോദ്യം ഇതാണ്: ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും എന്നുള്ളതാണ്. ഇത് ഡിലീറ്റാക്കി. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആയിരുന്നു, മജിസ്ട്രേറ്റ് എന്നതായിരുന്നു. ഓക്കെ, അടുത്തതായി ഇനി ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഇത്രയുമാണ് GK ഭാഗത്ത് നിന്ന് ഡിലീറ്റ് ചെയ്ത ചോദ്യങ്ങൾ. ഇംഗ്ലീഷിൽ നിന്ന് 3 ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം തന്നെ find out the correct spelling എന്നുള്ളതായിരുന്നു. ഇവിടെ പ്രൊവിഷണൽ കീ പ്രകാരം ഉത്തരം ബി ആയിരുന്നു. എന്നാൽ ഇതിൽ 2 ശരിയായിട്ടുള്ള ഉത്തരമുണ്ട്, അതുകൊണ്ട് തന്നെയാകാം ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അടുത്തത് സോറി, 84-ാമത്തെ ചോദ്യം ഫെസിമിലെ മീൻസ് ഡാഷ് എന്നതായിരുന്നു. ഇവിടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ബി ആയിരുന്നു. എന്നാൽ ഈ ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്തു. 87-ാമത്തെ ചോദ്യം leptospirosis is related with option B rat ആയിരുന്നു പ്രൊവിഷണൽ കീ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു പരീക്ഷയിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 9 ചോദ്യങ്ങളും ഉത്തരത്തിൽ മാറ്റം വന്നിട്ടുള്ള ഒരു ചോദ്യവും. ഓക്കെ, ചില ചോദ്യങ്ങളൊക്കെ എന്തിനാണ് ഡിലീറ്റ് ചെയ്തത് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ LDCയുടെ നാലാം ഘട്ട പരീക്ഷ ഇന്ന് നടന്നു. ഈ ഒരു ദിവസം തന്നെ ഈ ഒരു ഫൈനൽ ആൻസർ കീ പുറത്തുവിട്ട് PSC വീണ്ടും ആ ഒരു സൈക്കോ സ്വഭാവം കാണിച്ചിരിക്കുകയാണ്. കട്ട് ഓഫിനെ പറ്റി വലിയ രൂപത്തിൽ തന്നെ കട്ട് ഓഫ് വലിയ രൂപത്തിൽ തന്നെ മാറ്റം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു കട്ട് ഓഫിനെ നല്ല രൂപത്തിൽ തന്നെ ഈ ഒരു ഡിലീഷൻ ബാധിക്കും. അതുപോലെ ഒരുപാട് പേർക്ക് ഒരുപാട് മാർക്കുകളിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇനി 91 മാർക്കിലായിരിക്കും ഈ ഒരു പരീക്ഷയുടെ ഫൈനൽ സ്കോർ ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് എത്ര ലഭിച്ചു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു ഡിലീഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിരുന്നാലും നല്ല രൂപത്തിൽ തന്നെ എല്ലാവർക്കും മാർക്ക് ഉണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.